ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ ആറാം മുദ്ര പൊട്ടിക്കുന്നതും തുടർന്ന് ഭൂമിമേലും ആകാശത്തിന്മേലും വലിയ ന്യായവിധികൾ വരുന്നതുമായി നാം കാണുന്നു. 12-ാം വാക്യം നാം വായിക്കുമ്പോൾ ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു. അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ വീണു. പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി. എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്നിളകി. പ്രകൃതി ശക്തികളുടെ മേൽ വലിയതായ ന്യായവിധികൾ നടപ്പാക്കുന്നതായി നാം കാണുന്നു. കർത്താവ് ഇതിനെക്കുറിച്ച് വലിയ മുന്നറിയിപ്പുകൾ യെഹെസ്കേൽ പ്രവചനത്തിലൂടെയും 2 പത്രോസിൻ്റെ ലേഖനത്തിലൂടെയും നമുക്ക് തന്നിട്ടുണ്ട്. അന്ന് ദൈവത്തിൻ്റെ ആ ന്യായവിധി ദിവസത്തിൽ ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും, ഭൂമി മാറിപ്പോകും എന്നെല്ലാമുള്ള മുന്നറിയിപ്പുകൾ വീണ്ടും വീണ്ടും നൂറ്റാണ്ടുകളായി ആവർത്തിച്ച് പ്രവാചകന്മാരിലൂടെ പറഞ്ഞ ആ അരുളപ്പാടുകൾ നിവർത്തിക്കുന്നതായ കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ കർത്താവ് തന്നെ പറഞ്ഞ കാര്യമാണല്ലോ, ആത്മാവ് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതെല്ലാം നമ്മുടെ മുന്നറിവിനായിട്ട് നേരത്തെ മുതലേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കണ്ണിൻ മുൻപിൽ നടക്കുമ്പോഴും വിശ്വസിക്കുവാൻ മനസ്സില്ലാതെ, ദൈവത്തെ മഹത്വീകരിക്കുവാൻ മനസ്സില്ലാതിരിക്കുന്ന ഒരു കൂട്ടം ജനത്തെയാണ് നാം തുടർന്നുള്ള വാക്യങ്ങളിൽ കാണുന്നത്. ഇത്രയേറെ സംഭവങ്ങൾ നടക്കുമ്പോഴും അതിൻ്റെ 16-ാം വാക്യത്തിൽ അവർ പറയുന്നത്, ഞങ്ങളുടെ മേൽ വീഴുവിൻ, സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ കോപം മുഖം കാണാതെ വണ്ണവും കുഞ്ഞാടിൻ്റെ കോപം തട്ടാതെ വണ്ണവും ഞങ്ങളെ മറയ്ക്കുവിനെന്ന് മലമ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും പറയുന്നതായ ജനത്തെയാണ് കാണുന്നത്. കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിച്ച് നിന്നെ മഹത്വപ്പെടുത്തും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും പ്രകൃതി ശക്തികൾ ഇളകുമ്പോഴും നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു യുഗങ്ങളുടെ പാറയായ കർത്താവുണ്ട്. എന്നാൽ ഇവിടെ ഈ മനുഷ്യർ അപ്പോഴും ഇത്രമാത്രം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ നേരിടുമ്പോഴും ആ യുഗങ്ങളുടെ പാറയായവനിൽ ആശ്രയിക്കാതെ വീണ്ടും ചില പ്രകൃതി ശക്തികളോടും മലപ്പാറകളോടും ഗുഹകളിലും കടന്നു ചെന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ഒന്ന് മറയ്ക്കണം, കുഞ്ഞാടിൻ്റെ മുഖം കാണാതെ വണ്ണം അവൻ്റെ കോപം തട്ടാതെ വണ്ണം ഞങ്ങളെ മറയ്ക്കണമെന്ന് പറയുന്ന വ്യർത്ഥ മനുഷ്യരെയാണ് നാം കാണുന്നത്. എന്നാൽ ദൈവഭക്തന്മാരായ മനുഷ്യർ എന്താണ് ചെയ്യുന്നതെന്നുള്ള 46-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം എരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. അതിൻ്റെ 5-ാം വാക്യം, ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല. 7-ാം വാക്യം, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ദൈവമക്കളായവർക്ക് ഏത് പ്രതിസന്ധിയിലും ഉറച്ച് ധൈര്യത്തോടെ നിൽക്കുവാൻ, ഭൂമി മാറിപ്പോകുമ്പോഴും ആകാശം ഇളകി മാറുമ്പോഴും ആശ്രയിക്കുവാനുള്ളത് സകലത്തിൻ്റെയും സൃഷ്ടിതാവായ സർവശക്തനായ ദൈവത്തിൻ്റെ അടുക്കൽ ഓടിച്ചെല്ലുക എന്നുള്ളതാണ്. അവനാണ് നമ്മുടെ സങ്കേതം, നമ്മുടെ ബലം. അവനിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. എന്നാൽ ദൈവത്തെ ആശ്രയിക്കാത്തവർ അപ്പോഴും ഇത്ര പ്രതിസന്ധികൾ വരുമ്പോഴും തങ്ങളുടെ കഴിവിൽ, തങ്ങൾക്ക് ആശ്രയം വെക്കാമെന്ന് തോന്നുന്ന ചില ജഡിക ശക്തികളുടെ മേൽ, തങ്ങളുടെ ആ സമ്പത്തിന്മേൽ, അല്ലെ ലൗകികമായ ചില കാര്യങ്ങളിൽ ആശ്രയം വയ്ക്കുന്നു. എന്നാൽ അതെല്ലാം വ്യർത്ഥമാണ്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമാണ്. കർത്താവിൻ്റെ ആ നോട്ടത്തിങ്കൽ പർവ്വതങ്ങൾ തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ഉരുകിപ്പോകും. അവനതിനെ മറിച്ച് കളയും, വേരോടെ പിഴുതു കളയുമെന്നൊക്കെ നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കോപം തട്ടാതെ വണ്ണം, കുഞ്ഞാടിൻ്റെ മുഖം കാണാതെ വണ്ണം മറയ്ക്കുവാൻ നമുക്ക് കഴിവുള്ളവൻ ആ പാറയുടെ പിളർപ്പിലിരിക്കുന്ന ദൈവകുഞ്ഞാടായ കർത്താവ്. ആ കർത്താവെങ്കിലേക്ക്, യുഗങ്ങളുടെ പാറയായ കർത്താവെങ്കിലേക്ക് ആശ്രയത്തിനായി ഓടിച്ചെന്നിട്ടുള്ളവരാരും നിരാശിതരായി പോയിട്ടില്ല. അവനിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മുടെ സങ്കേതവും ബലവുമാണ്. നമുക്ക് ഏറ്റു പറയാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.